നിലവിൽ ഇന്ത്യയുടെ കൈവശം നമുക്കറിയാവുന്നതനുസരിച്ചാണെങ്കിൽ അഗ്നി ഫൈവ് എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. എണ്ണായിരം കിലോമീറ്റർ വരെ ഇതിന് ദൂരപരിധിയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അഗ്നി സിക്സ് എന്ന് പറഞ്ഞൊരു മിസൈല് പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയിലും സൂര്യ എന്ന പേരിലൊരു മിസൈല് പതിനാറായിരം മുതൽ പതിനെട്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിലും ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അഗ്നി ഫൈവിന് ശേഷമുള്ള ആ പ്രോജക്റ്റിന്റെ പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്നത് അതീവ രഹസ്യമായിട്ട് ഇന്ത്യ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് ആർക്കും അറിയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഡി ആർ ഡി ഒ, നമുക്കറിയാം, ഇപ്പോൾ ഡി ആർ ഡി ഒയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് ഹൈപ്പർസോണിക് ടെക്നോളജിയും ഹൈപ്പർസോണിക് മിസൈലുകളും. രണ്ടായിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഹൈപ്പർസോണിക് രംഗത്ത് നിർണായകമായ ചുവട് വയ്പ്പുകളുടെ ഭാഗമായിട്ട് നമ്മൾ എഞ്ചിൻ വികസിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഇന്ത്യ ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈല് വികസിപ്പിക്കുന്നതായിട്ട് ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് ഇന്ത്യയുടെ ഒരു ഏജൻസിയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ കൺഫേം ചെയ്തിട്ടില്ല. പക്ഷെ പതിനയ്യായിരം കിലോമീറ്റർ വരെ നമുക്ക് മിസൈൽ തൊടുക്കാൻ കഴിയുന്ന, ഒരു ഹൈപ്പർസോണിക് മിസൈൽ തൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ടെക്നോളജി ഇന്ത്യ വികസിപ്പിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനായിട്ട് ഒരു പതിനയ്യായിരം കിലോമീറ്റർ റേഞ്ചിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഇന്ത്യ അല്ലെങ്കിൽ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നുണ്ട് എന്നാണ് സൂചന. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിന്റെ ഏത് കോണിലേക്കും ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ കഴിയുന്നൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറും. നിലവിൽ സമാനമായ ലക്ഷ്യത്തോടെയാണ് റഷ്യയും അമേരിക്കയും ചൈനയും ഹൈപ്പർസോണിക് ടെക്നോളജി വികസിപ്പിച്ചെടുക്കുന്നത്. ആ നിരയിലേക്ക് ഇന്ത്യയും എത്തുന്നു എന്നുള്ളതാണ് സൂചന. പക്ഷേ ഇന്ത്യ ഇത് ഒഫീഷ്യലായിട്ട് അംഗീകരിക്കുമോ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് ഇന്ത്യ ഇത് തുറന്നു പറയുമോ എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. കാരണം നമ്മുടെ ട്രേഡ് പാർട്ട്നേഴ്സ് എല്ലാം പേടിയുള്ളവരാണ്. ഇന്ത്യ വലിയ മിസൈലുകൾ നിർമ്മിച്ചാൽ ഇന്ന് ചൈനയെ ഭയക്കുന്നത് പോലെ അവർ ഇന്ത്യയും ഭയക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കൂടുതൽ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും, ഇന്ത്യയുടെ ട്രേഡിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒഫീഷ്യലായിട്ട് ഇന്ത്യ അത്തരമൊരു പ്രഖ്യാപനം നടത്തുമോ അല്ലെങ്കിൽ ഒരു പരീക്ഷണം നടത്തുമോ അല്ലെങ്കിൽ അംഗീകരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അമേരിക്കയും റഷ്യയും ചൈനയും ശ്രമിക്കുന്നത് പതിനയ്യായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കാനാണ്. റഷ്യ അതിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. ഇന്ത്യയും സമാനമായ ടെക്നോളജി വികസിപ്പിച്ചെടുത്താൽ തന്നെ അത് പറയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. കാരണം ഇന്ത്യയുടെ കയ്യിൽ ഇതുണ്ടെന്നറിഞ്ഞാൽ ആദ്യം ഹാർട്ട് അറ്റാക്ക് വരുന്നത് അമേരിക്കയ്ക്കും തൊട്ടു പിന്നാലെ യൂറോപ്പിനുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സാഹചര്യം തൽക്കാലം ഇന്ത്യ സൃഷ്ടിക്കില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ അഗ്നി സിക്സും അഗ്നി സെവൻ അല്ലെങ്കിൽ സൂര്യ മിസൈലൊക്കെ ഇന്ത്യ വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഒന്നും തന്നെ പുറത്തു വരാറില്ല. ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആർക്കും അറിയില്ല. അൺനോൺ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് അത് നിലനിൽക്കുകയാണ്. അണ്ടർ ഡെവലപ്മെന്റ് സ്റ്റേജിലായിരുന്നു ഇതെല്ലാം. പക്ഷെ പെട്ടെന്ന് ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും പുറത്തു വരാതെയായി. അഗ്നി ഫൈവ് ഇന്ത്യ പരീക്ഷിച്ചപ്പോൾ തന്നെ വെസ്റ്റേൺ രാജ്യങ്ങളിൽ ആശങ്കയുണ്ടായി. ചൈന പറഞ്ഞു ഇത് ആറായിരം പ്ലസ് കിലോമീറ്റർ എന്നൊക്കെ ഇന്ത്യ ചുമ്മാ പറയുകയാണ്, എണ്ണായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈലാണ് ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നത് എന്ന് ചൈന പറഞ്ഞു. ഉടനെ തന്നെ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് ആശങ്കയുണ്ടായി. അപ്പൊ ഇന്ത്യ പറഞ്ഞു ഇല്ല, ഇത് അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം കിലോമീറ്റർ വരെയൊക്കെ ഇതിന് ദൂരപരിധിയുള്ളൂ, എണ്ണായിരം ഒന്നും ഇല്ല എന്ന് ഇന്ത്യ പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ പിന്നീട് ഉമിനീര് പോലും അമേരിക്കയും യൂറോപ്പും ഒക്കെ ഇറക്കിയതെന്നാണ് നമ്മൾ കേട്ടത്. അപ്പൊ എന്തായാലും അത്രയും പേടിയാണ് ഇവർക്ക്. ഇവർ ഉത്തര കൊറിയ പേടിക്കുന്നതും അവരുടെ കയ്യിൽ ദീർഘദൂര മിസൈലുകൾ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ചൈനയെ പേടിക്കുന്നതും റഷ്യയെ പേടിക്കുന്നതും അതുകൊണ്ടാണ്. കാരണം ഒരിക്കലും അവരുടെ നഗരങ്ങളിലേക്ക് എത്തുന്ന മിസൈലുകൾ വേറൊരു രാജ്യം ഉണ്ടാക്കരുത്. പക്ഷെ ഇവരുണ്ടാക്കും. അമേരിക്കയുടെ കയ്യിലുണ്ട്, ഫ്രാൻസിന്റെ കയ്യിലുണ്ട്, അതുപോലെ ബ്രിട്ടന്റെ കയ്യിലുണ്ട്. പത്തായിരവും പന്ത്രണ്ടായിരവും ഒക്കെ കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ വേറൊരു രാജ്യത്തിന്റെ കയ്യിൽ അത് ഉണ്ടാവാൻ പാടില്ല. കാരണം ഇവർക്ക് എപ്പോഴും പേടിയാണ്. ആ പേടി കാരണം ഇവര് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയും സാമ്പത്തികമായിട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും ഒക്കെ നമ്മളെ തകർത്ത് കളയും. അപ്പോൾ അത് നമ്മൾ അത്രത്തോളം ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള വികസിതമായ രാജ്യവുമല്ല. ഈ ഘട്ടത്തിൽ അത് താങ്ങാനുള്ള ശേഷി നമുക്കില്ല. എന്തിന് ചൈനയ്ക്ക് പോലുമില്ല. അപ്പോൾ നമ്മുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എക്കണോമിക് സ്ട്രെങ്ത് എന്ന് പറയുന്നതായിരിക്കണം ഒരു രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. ആ കാര്യത്തിലേക്ക് നമ്മൾ ഇപ്പോഴും എത്താത്തത് കൊണ്ട് തീർച്ചയായും നമുക്ക് തൽക്കാലം വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ രഹസ്യമാക്കി വയ്ക്കുകയേ വഴിയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.